മനുഷ്യന്റെ മനസ്സ് പ്രവർത്തിക്കുന്നതിനെ നമുക്ക് കുറച്ച് ഭാഗങ്ങളായി തരംതിരിക്കാം. Long term memory, short term memory, logic and reasoning, auditory processing, visual processing, processing speed and attention. ഇത് നമ്മുടെ കോഗ്നിറ്റീവ് സ്കിൽസ് ആണ്. നമ്മുടെ ബ്രെയിൻ പ്രവർത്തിക്കുന്നതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു പ്രവർത്തന സിദ്ധാന്തമാണിത്. ബ്രെയിനിനകത്തുള്ള ഈ പ്രവർത്തനങ്ങളെയെല്ലാം തന്നെ കോൺഷ്യസ്ലി പരിശീലിപ്പിച്ചുകൊണ്ട്, അവയ്ക്ക് എക്സർസൈസ് നൽകിക്കൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ പ്രവർത്തനത്തിൻ്റെ പെർഫോമൻസ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യുവാൻ കഴിയും. എങ്ങനെയാണോ നമ്മളുടെ ശരീരത്തിലെ മസിലുകൾക്ക് നമ്മൾ പ്രാക്ടീസ് കൊടുക്കുമ്പോൾ മസിലുകൾ പവർഫുള്ളായി മാറുന്നത്, അതുപോലെ നമ്മുടെ മനസ്സിനെയും ട്രെയിൻ ചെയ്ത് പവർഫുൾ ആക്കാൻ കഴിയും. ജീവിതത്തിലുടനീളം നിങ്ങൾക്ക് പരിശീലിക്കാവുന്ന ഈ പ്രാക്ടീസുകളെ രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഞാൻ പരിശീലിപ്പിച്ചു തരാം. അതിനുവേണ്ടി നമ്മൾ ഓഫ്ലൈനിൽ മീറ്റ് ചെയ്യുന്നു പാലക്കാട് അഹല്യ ഹെറിറ്റേജ് വില്ലേജിൽ ഓഗസ്റ്റ് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ, ശനി ഞായർ ദിവസങ്ങളിൽ. ഈ പരിശീലനം ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യുക.
നമ്മൾ അനുഭവിക്കാത്ത പല മൂമെന്റ്സ് ആണ് ഇന്നലെ മുതൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓരോന്നും നമ്മൾ കരയാതെ ഇങ്ങനെ പിടിച്ചു വെച്ച് മനസ്സിലുണ്ടായിരുന്ന ആ വിഷമങ്ങളൊക്കെ പെട്ടെന്ന് എനിക്ക് പുറത്തു വരുന്ന പോലെ തോന്നി. അങ്ങനെ എല്ലാം ഇല്ലാതെ പോയി. കുറച്ച് കണ്ണൊക്കെ നിറഞ്ഞു, എൻ്റെ വിഷമമൊക്കെ അങ്ങനെ പോയി. പിന്നെ ഭയങ്കര ഹാപ്പിയായി.
സ്നേഹലത, ആലപ്പുഴ മാന്നാറിൽ നിന്ന് വരുന്നു.
ഞാൻ സിന്ധു, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു.
എൻ്റെ പേര് ഉമ്മറാണ്. വരുന്നത് സൗദി അറേബ്യയിൽ നിന്നാണ് ഈ പരിപാടിക്ക് വേണ്ടിയിട്ട്.
എൻ്റെ പേര് ഷഫീഖ്, കോഴിക്കോട്.
ജ്യോതിപ്രഭ, കോയമ്പത്തൂരിൽ നിന്ന് വരുന്നു. പൗഡർ കോട്ടൺ ഇൻഡസ്ട്രീസ് ഇട്ടിരിക്കുകയാണ്.
എൻ്റെ പേര് റിൻഷ.
ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ്. പേര് ഫക്രുദ്ദീൻ.
പേര് അഷ്റഫ്. ഞാൻ മലപ്പുറം ജില്ലയിൽ തിരൂരിൽ നിന്ന് വരുന്നു.
എൻ്റെ പേര് അൻസാരി, വളാഞ്ചേരിയാണ് സ്വദേശം.
എൻ്റെ പേര് ആശ എന്നാണ്. ഞാൻ തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലാണ് താമസിക്കുന്നത്.
എൻ്റെ പേര് സ്നേഹലത.
എൻ്റെ പേര് തൃപ്തി. ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ദുബായിൽ നിന്ന് വരുന്നതാണ്.
എൻ്റെ പേര് അവന്തിക, കണ്ണൂർ.
എൻ്റെ പേര് സൂര്യ, ഞാൻ മാവേലിക്കരയിൽ നിന്ന് വരുന്നു.
എൻ്റെ പേര് സുധീർ, ഞാൻ സ്വന്തം സ്ഥലം തിരുവനന്തപുരമാണ്, ഇപ്പം ബാംഗ്ലൂർ.
പേര് രമണി, ഞാൻ എറണാകുളത്ത്.
എൻ്റെ പേര് അബ്ദുൾ സമദ്, കണ്ണൂരിൽ നിന്ന് വരുന്നത്.
എൻ്റെ പേര് അബ്ദുൽ മുനീർ, മലപ്പുറത്ത് നിന്ന് ഉദയ്ക്കുന്നുണ്ട്. പേര് അനു, സ്ഥലം കൊട്ടാരക്കരയാണ്.
എൻ്റെ പേര് നൗഫൽ, ഞാൻ കോയമ്പത്തൂരിൽ നിന്നാണ് വരുന്നത്.
എൻ്റെ പേര് ജിൻസി, ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് വരുന്നു.
എൻ്റെ പേര് വൈഷ്ണവി, ഞാൻ മലപ്പുറത്ത് നിന്ന് വരുന്നു. S S L C student.
എൻ്റെ പേര് ഉല്ലാസ് എന്നാണ്, ഞാൻ തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. പേര് രാകേഷ് എന്നാണ്, കായംകുളത്ത് നിന്ന് വരുന്നത്.
എൻ്റെ പേര് രമ്യ, ഞാൻ കായംകുളം.
എൻ്റെ പേര് അനുപമ, ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു.
എൻ്റെ പേര് അനുമോൾ, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു.
എൻ്റെ പേര് ശ്രീലേഖ, ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു.
പേര് രേണു, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. പാലക്കാട് നിന്ന് വരുന്നു.
പേര് സന്തോഷമാണ്, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നത്. എൻ്റെ പേര് റസാഖ് എന്നാണ്. സ്ഥലമാണ് തിരുവനന്തപുരമാണ്.
എൻ്റെ പേര് ഷെബിൻ, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു.
എൻ്റെ പേര് ഉത്തമൻ, ഞാൻ കണ്ണൂർ കുഞ്ഞുമംഗലം എന്ന ഗ്രാമത്തിൽ നിന്ന് വരുന്നു.
എൻ്റെ പേര് ബിന്ദു, മാവേലിക്കരയിൽ നിന്ന് വരുന്നു.
എൻ്റെ പേര് ഷിജി, മലപ്പുറത്ത് നിന്ന് വരുന്നു.
എൻ്റെ പേര് സുജിത്ത്, ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു.
എൻ്റെ പേര് രാഘവൻ, ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു.
എൻ്റെ പേര് ഷരീദ്, ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്നാണ് വരുന്നത്.
എൻ്റെ പേര് നാജിദ്, കോഴിക്കോട് നിന്ന് വരുന്നു.
എൻ്റെ പേര് ശ്രീജിത്ത്.
എൻ്റെ പേര് പ്രേംരാജ്, പാലക്കാട് മണ്ണാർക്കാട് നിന്നാണ്.
എൻ്റെ പേര് ജിജു.
ഈ രണ്ട് ദിവസങ്ങൾ നിങ്ങൾ കൃത്യമായി ഉപയോഗിച്ചാൽ ഈ ജന്മം മുഴുവൻ നിങ്ങൾക്ക് സെൽഫ് ഹീലിംഗ് ചെയ്യുവാനുള്ള വിദ്യ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കും.